അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. ബഹുമാന്യനായ ഈ വേദിയുടെ ഔപചാരികമായ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്ന പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ ഏതാനും നിമിഷങ്ങൾക്കും ഇവിടെ എത്തിച്ചേരും. ഈ വേദിയിൽ സന്നിഹിതരായിട്ടുള്ള മുഖ്യപ്രഭാഷണം നടത്തുന്ന അബ്ദുൽ ഹക്കീം ഫൈസി ആദർശേരി, പ്രഭാഷണം നടത്തുന്ന PSH Thangal, Sahal Thangal, Rahman Faizy Kavannur, Mustafa Faizy, Rahin Haji, KP Majeed Sahib, Ali Faizy Thootha, PA Jabbar Haji, Salam master, Hamza master, അതേപോലെ വേദിയിലും സദസ്സിലും സന്നിഹിതരായിട്ടുള്ള ബഹുമാന്യ വ്യക്തിത്വങ്ങളെ, എൻ്റെ പ്രിയപ്പെട്ട സഹോദരന്മാരെ, വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ, നാം ഇന്നിവിടെ ഹൈദരലി ശിഹാബ് തങ്ങൾ വഫിയ കോളേജിൻ്റെ അതേപോലെ CICയുടെ ഹെഡ് ഓഫീസിൻ്റെയും ഔപചാരികമായ ഒരു ഉദ്ഘാടന കർമ്മ വേദിയാണ് ഈ അനുഗ്രഹീത വേളയിൽ നടക്കുന്നത്. പാണക്കാട് സയ്യിദ് ഹൈദരലി ശിഹാബ് തങ്ങൾ മരണം വരെ ഈ സ്ഥാപനത്തുമായി ബന്ധപ്പെട്ട്, ഇതിൻ്റെ എല്ലാ പ്രവർത്തനവുമായി ബന്ധപ്പെട്ട് വളരെ നല്ല രീതിയിൽ ഇതുമായി സഹകരിച്ച് മുന്നോട്ട് പോയ ഒരു വ്യക്തിത്വമായിരുന്നു. അള്ളാഹു മഹാനവർകൾക്ക് മഗ്ഫിറത്തും റഹ്മത്തും നൽകി അനുഗ്രഹിക്കട്ടെ. അവരുടെയൊക്കെ നേതൃത്വത്തിൽ വളരെ വളർന്ന് പന്തലിച്ച് വലുതായി. ആദ്യകാലങ്ങളിലൊക്കെ ആൺകുട്ടികൾക്ക് മാത്രം വിദ്യാഭ്യാസം നൽകുന്ന ഒരു സമ്പ്രദായം മാത്രം ഉണ്ടായിരുന്നത് മാറ്റിമറിച്ച് പെൺകുട്ടികൾക്ക് കൂടി ഉന്നത രീതിയിൽ മതവിദ്യാഭ്യാസം നൽകുന്ന ഒരു സമ്പ്രദായ രീതിയിലേക്ക് വരികയും അങ്ങനെ വഫിയ ക്യാമ്പസ് എന്നുള്ള നമ്മുടെ ആഗ്രഹം അത് പൂർത്തീകരിക്കുകയാണ്. വഫിയക്ക് പെൺകുട്ടികൾക്ക് വേണ്ടി പഠിക്കാൻ പറ്റുന്ന രീതിയിൽ സ്വന്തമായിട്ട് അവന് വേണ്ടുന്ന ഭൗതിക സാഹചര്യങ്ങളും സൗകര്യങ്ങളും അതൊക്കെ വിപുലമാക്കിക്കൊണ്ട് നല്ല രീതിയിലുള്ളൊരു സംവിധാനത്തിലൂടെ ഈ സ്ഥാപനത്തെ ഉയർത്തിക്കൊണ്ടുവരാൻ ധാരാളം ആളുകൾ ഇതിന് പിന്നിൽ പ്രവർത്തിച്ചിട്ടുണ്ട്. അവരുടെയൊക്കെ കർമ്മങ്ങൾ കൊണ്ട്, വാക്കുകൾ കൊണ്ട്, പ്രവൃത്തികൾ കൊണ്ട്, സമ്പത്ത് കൊണ്ട് ഒക്കെയാണ് നമ്മൾക്ക് ഈ സ്ഥാപനം ഇങ്ങനെ വളരെ ബൃഹത്തായ രീതിയിൽ തന്നെ ഇന്നത്തെ സംവിധാനങ്ങളോട് യോജിക്കുന്ന രീതിയിലേക്ക് ഉയർത്തിക്കൊണ്ടുവരാൻ സാധ്യമായിട്ടുള്ളത്. വളരെ നാട്ടിലുള്ള മറുനാട്ടിലുള്ള ആളുകളൊക്കെ ഇതിനൊക്കെ പിന്നിൽ കഷ്ടപ്പെട്ടിട്ടുണ്ട്, അവരൊക്കെ പിന്തുണയുണ്ട്. അതേപോലെ വഫിയ അലുമിനിയുടെ ഒക്കെ പങ്കാളിത്തവും വന്നിട്ടുണ്ട്. അവരൊക്കെ എല്ലാ രീതിയിലും സഹകരിച്ചുകൊണ്ടാണ് എല്ലാവരും ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് സഹകരിച്ചുകൊണ്ടാണ് നമുക്ക് ഇത്രയധികം പുരോഗതി നമ്മുടെ ക്യാമ്പസിലും പരിസര നമ്മുടെ മറ്റുള്ള ക്യാമ്പസുകളൊക്കെ നേടാൻ സാധിച്ചിട്ടുള്ളത്. ധാരാളം കുട്ടികൾ പഠിക്കാൻ വേണ്ടി വരുന്നുണ്ട്. പക്ഷെ അവർക്ക് അതിന് വേണ്ടുന്ന സൗകര്യങ്ങളൊക്കെ അല്ലെങ്കിൽ കുട്ടികളുടെ ആധിക്യം കാരണം ക്യാമ്പസുകളുടെ എണ്ണം വളരെ പരിമിതമായതുകൊണ്ട് തന്നെ അവർക്കതിന് വേണ്ടുന്ന സൗകര്യം ചെയ്തു കൊടുക്കാൻ കഴിയാത്തതിൻ്റെ അടിസ്ഥാനത്തിൽ കുറേ കുട്ടികൾ പഠിക്കാതെ മാറി നിൽക്കുന്നുണ്ട്. പക്ഷെ അതിനൊക്കെ ഒരു പരിഹാരം എന്നുള്ള രീതിയിലാണ് ഇന്നിവിടെ വളരെ വളരെ വിപുലമായ രീതിയിലുള്ള ഒരു ക്യാമ്പസ് സൗകര്യം നമുക്ക് ഉണ്ടാക്കിയെടുത്ത് അത് നാടിന് സമർപ്പിക്കുകയാണ്. ഈ സംവിധാനത്തിലൂടെ നാം ഉദ്ദേശിക്കുന്നത് നമ്മുടെ സഹോദരിമാരായിട്ടുള്ള കുട്ടികൾക്ക് അവർക്ക് സ്വന്തമായിട്ട് അവരുടെ ക്യാമ്പസിൽ നിന്ന് പഠിച്ചുകൊണ്ട് വളർന്നു വരാനും മത ഭൗതിക വിദ്യാഭ്യാസത്തെ സമന്വയിപ്പിച്ചുള്ള സമ്പ്രദായ രീതിയിലുള്ള സംവിധാനമാണ് വാഫി വഫിയ ക്യാമ്പസുകൾക്ക് പഠിപ്പിക്കുന്നത്. അതിന് അതിൻ്റേതായിട്ടുള്ള നല്ല രീതിയിലുള്ള പ്രതികരണം പൊതുജനങ്ങളിൽ നിന്ന്, പൊതുസമൂഹത്തിൽ നിന്ന് നമുക്ക് ലഭ്യമായിക്കൊണ്ടിരിക്കുന്നുണ്ട്. നിരവധി രക്ഷിതാക്കൾ അഡ്മിഷന് വേണ്ടി ഓരോ ഘട്ടത്തിലും ഘട്ടോട്ടം ഓടുന്ന സാഹചര്യം ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ സ്ഥാപനത്തെ ഉയർത്തിക്കൊണ്ടുവരേണ്ടത് അനിവാര്യവുമാണ്. ഇനിയും സ്ഥാപനം വിപുലീകരിക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട് എന്നറിയൽ വളരെ സന്തോഷമുണ്ട്. എല്ലാ രീതിയിലും ഇനിയും സ്ഥാപനം വളർന്നു വരട്ടെ എന്നുള്ള പ്രാർത്ഥനയാണ് നമുക്കെല്ലാം ചെയ്യേണ്ടത്. അതിന് വേണ്ടുന്ന പിന്തുണയും എല്ലാ രീതിയിലുള്ള സഹായങ്ങളൊക്കെ ചെയ്തു കൊടുത്തുകൊണ്ട് നമുക്ക് ഈ സ്ഥാപനത്തെ ഉയർത്തിക്കൊണ്ടുവരണം. ഇതിനൊക്കെ പിന്നിൽ വർഷങ്ങൾക്ക് മുമ്പ് ഇതിന് വേണ്ടി ഈ സ്ഥാപനം ഇവിടെ കെട്ടിപ്പടുക്കാനും ഒക്കെ സഹായിച്ച രായനാജി അടക്കമുള്ള ആളുകളുണ്ട്. അവരുടെയൊക്കെ പ്രവർത്തനം കൊണ്ടാണ് ഇന്ന് ഈ സ്ഥാപനം ഈ രീതിയിൽ ഉയർന്നു വന്നത്. അവരെ പഴയ കാലത്തുണ്ടായിരുന്ന ആളുകൾ പരിശ്രമിച്ച് ആ സ്ഥാപനം കെട്ടിപ്പടുക്കാൻ അല്ലെങ്കിൽ അതിന് വേണ്ട സ്ഥലം സംഭരിക്കാനും അല്ലെങ്കിൽ സ്വരൂപിക്കാനും ഒക്കെ വേണ്ടി ചെയ്ത പ്രവർത്തനങ്ങളുണ്ട്. അപ്പോൾ പല ആളുകളും ഇന്ന് പിന്നെ സുഖമില്ലാതെ കിടപ്പിലാണ്, പല ആളുകളും മരണപ്പെട്ടു പോയിട്ടുണ്ട്. മരണപ്പെട്ടു പോയിട്ടുള്ള ആളുകൾക്ക് അള്ളാഹു മഗ്ഫിറത്ത് നൽകി അനുഗ്രഹിക്കട്ടെ. അസുഖബാധിതരായിട്ടുള്ള ആളുകൾക്ക് അള്ളാഹു ശിഫ നൽകുമാറാവട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. അപ്പോൾ അവരൊക്കെ ഇതിനു വേണ്ടിയുള്ള പ്രവർത്തനത്തിൽ എന്നും പങ്കാളിത്തം വഹിച്ച ആളുകളാണ്. അവർക്കൊരിക്കലും നമുക്ക് മറക്കാൻ കഴിയില്ല. അപ്പം അതുകൊണ്ട് തന്നെ നാം എല്ലാവരും ഹൈദരലി ശിഹാബ് തങ്ങളുടെ നാമധേയത്തിലുള്ള ഒരു വലിയൊരു ക്യാമ്പസാണ് ഇവിടെ വന്നിട്ടുള്ളത്. ഈ ക്യാമ്പസ് ഇനിയും വിപുലീകരിക്കണമെന്നുള്ളതാണ് നമ്മുടെയൊക്കെ ആഗ്രഹവും. അതിന് വേണ്ടുന്ന തയ്യാറെടുപ്പുകൾ ഇവിടെ പിന്നിൽ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇൻഷാ അല്ലാഹ് നമുക്ക് ഒരുമിച്ച് പ്രവർത്തിക്കാം. നല്ല രീതിയിൽ സ്ഥാപനത്തെ ഉയർന്നു വരട്ടെ എന്നുള്ള പ്രാർത്ഥനയോടെ ഈ വേദിയുടെ അധ്യക്ഷ പ്രസംഗം ഞാൻ ചുരുക്കുന്നു. വാഖിറു ദഅ്വാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.